SK ചാനലിലേക്ക് സ്വാഗതം. KSR, KER, സർക്കാർ ഉത്തരവുകൾ എന്നിവയുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ 2025-26 അധ്യയന വർഷത്തെ സ്റ്റാഫ് ഫിക്സേഷനുമായി ബന്ധപ്പെട്ട് 9/6/2025 പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയം പുറത്തിറക്കിയ 45 പേജുള്ള നിർദ്ദേശങ്ങൾ. ഇതിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. സമ്പൂർണ്ണയിലെ വിവരങ്ങൾ ആറാം പ്രവൃത്തി ദിവസം പ്രഥമാധ്യാപകൻ കൺഫേം ചെയ്തതിന് ശേഷം സമന്വയിലേക്ക് സിങ്ക്രണൈസ് ചെയ്യപ്പെടും. തുടർന്ന് പ്രഥമാധ്യാപകൻ സമന്വയിലൂടെ തസ്തിക നിർണയം താഴെ പറയുന്ന തീയതികളിൽ സമർപ്പിക്കേണ്ടതാണ്. സമന്വയിലെ തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ടും ഓരോ ജില്ലയ്ക്കും ഓരോ പ്രത്യേക തീയതിയാണ് സർക്കുലർ നിർദ്ദേശിക്കുന്നത്. ജൂൺ 16-ാം തീയതി കാസർഗോഡ്, കോട്ടയം, തൃശ്ശൂർ ജില്ല, 17-ാം തീയതി പാലക്കാട്, വയനാട്, തിരുവനന്തപുരം ജില്ലകൾ, 18-ാം തീയതി മലപ്പുറം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകൾ, 19-ാം തീയതി എറണാകുളം, ഇടുക്കി, കൊല്ലം. ജൂൺ 21-ാം തീയതി ഏതെങ്കിലും സാങ്കേതിക കാരണത്താൽ ഈ പറഞ്ഞ ഡേറ്റിനുള്ളിൽ ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഈ തീയതിയിലും കൺഫേം ചെയ്യാവുന്നതാണ്. സമന്വയ ഓപ്പൺ ചെയ്യുന്ന വിധം: സമന്വയ വെബ്സൈറ്റിൽ സമ്പൂർണ്ണയിലെ യൂസർ നെയിം, പാസ്വേഡ് എന്നിവ ഉപയോഗിച്ചും ലോഗിൻ വിത്ത് സമ്പൂർണ്ണ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് സമന്വയ ലോഗിൻ ചെയ്യണം. സമ്പൂർണ്ണയിൽ നിന്ന് വന്ന സമന്വയിലെ കുട്ടികളുടെ എണ്ണമോ ഭാഷാടിസ്ഥാനത്തിലുള്ള കുട്ടികളുടെ എണ്ണമോ തിരുത്താൻ സാധിക്കില്ല. UID ഉള്ള കുട്ടികളെ മാത്രമേ ഈ വർഷം തസ്തിക നിർണയത്തിന് പരിഗണിക്കുകയുള്ളൂ. സ്റ്റാഫ് സ്റ്റേറ്റ്മെൻറ്റ്: സമന്വയിലെ റിപ്പോസിറ്ററി എന്ന ടാബിൽ മുൻ വർഷത്തെ സ്റ്റാഫ് ലിസ്റ്റ് ഉണ്ടാകും. ഇതിൽ മാറ്റം വരുത്തി സേവ് ചെയ്ത് കൺഫേം ചെയ്യേണ്ടതാണ്. സിങ്ക്രണൈസ് ഫ്രം സമ്പൂർണ്ണ എന്ന ഓപ്ഷൻ വഴിയും സമ്പൂർണ്ണയിലെ സ്റ്റാഫിൻ്റെ വിവരങ്ങൾ സമന്വയിലേക്ക് മാറ്റാം. ജീവനക്കാരുടെ വിവരങ്ങൾ 15/6/2025 എന്ന തീയതിയുടെ അടിസ്ഥാനത്തിൽ കാറ്റഗറി തിരിച്ച് സീനിയോറിറ്റി ക്രമത്തിലാണ് രേഖപ്പെടുത്തേണ്ടത്. ശ്രദ്ധിക്കുക, കൺഫേം ചെയ്താൽ പിന്നീട് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല.
ഡിപ്ലോയിഡ് ടീച്ചേഴ്സിൻ്റെ വിവരങ്ങൾ മാതൃവിദ്യാലയത്തിലെ പ്രഥമ അധ്യാപകനാണ് ചേർക്കേണ്ടത്. എന്നാൽ ഡിപ്ലോയിഡ് ടീച്ചേഴ്സ് ജോലി ചെയ്യുന്ന സ്കൂളിലെ പ്രഥമ അധ്യാപകൻ ഡിപ്ലോയിഡ് ഫ്രം എന്ന ടാബിൽ ഇവരുടെ വിവരങ്ങൾ ലഭ്യമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുമാണ്. Plan, fitness certificate. School കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും പ്ലാനും പ്ലാന്റ് ആൻഡ് ഫിറ്റ്നസ് ടാബ് വഴി അപ്ലോഡ് ചെയ്ത് കൺഫേം ചെയ്യേണ്ടതാണ്. സ്ട്രെങ്ത് ഡീറ്റെയിൽസ്: ആറാം പ്രവൃത്തി ദിനത്തിലെ കുട്ടികളുടെ എണ്ണം, valid UID, invalid UID, no UID എന്നിങ്ങനെ തിരിച്ച് രേഖപ്പെടുത്തുക. റീ അഡ്മിഷനുള്ള കുട്ടികളുടെ എണ്ണം പ്രത്യേകം രേഖപ്പെടുത്തേണ്ടതാണ്. സമന്വയിലെ പ്രിവ്യൂ ഓപ്ഷൻ വഴി രേഖപ്പെടുത്തിയ വിവരങ്ങൾ ശരിയാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. തെറ്റുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാം. ഇതിന് ശേഷമേ കൺഫേം ചെയ്യാവുള്ളൂ. കൺഫേം ചെയ്തതിന് ശേഷം എഡിറ്റിംഗ് അനുവദനീയമല്ല. തസ്തിക നഷ്ടപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകളുടേത് ജൂൺ 30-നുള്ളിലും മറ്റ് സ്കൂളുകളുടേത് ജൂലൈ 10-നകവും തസ്തിക നിർണയം ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസിൽ പൂർത്തീകരിക്കേണ്ടതാണ്. നിലവിലെ അധ്യാപക വിദ്യാർത്ഥി അനുപാതം അനുസരിച്ചാണ് തസ്തിക നിർണയം ഈ വർഷവും നടത്തുന്നത്. അധ്യാപക വിദ്യാർത്ഥി അനുപാതം അറിയാൻ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അനുപാതം കുറച്ച് മാതൃ സ്കൂളിൽ നിലനിർത്തുന്ന വ്യവസ്ഥ ഈ വർഷം ഉണ്ടായിരിക്കില്ല എന്ന് സർക്കുലർ വ്യക്തമാക്കുന്നു. തസ്തിക നിർണയത്തിന് ശേഷം കുട്ടികളുടെ കുറവ് മൂലം ഡിവിഷനോ തസ്തികയോ കുറവ് വന്നാൽ ആ വിവരം ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസിൽ പ്രഥമാധ്യാപകൻ രേഖാമൂലം ഉടൻ തന്നെ അറിയിക്കേണ്ടതാണെന്നും സർക്കുലർ വ്യക്തമാക്കുന്നു. 2025-26 സ്റ്റാഫ് ഫിക്സേഷനെ സംബന്ധിച്ച് 9/6/2025-ൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയം ഇറക്കിയ സർക്കുലർ DGE 9368/2025 H2 ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ലഭ്യമാണ്. അധിക ഡിവിഷൻ നൽകൽ, സന്ദർശന സമയത്ത് വിവരം ശേഖരിക്കുന്നതിനുള്ള ഫോംസ് ഉൾപ്പെടെ തസ്തിക നിർണയവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇതുവരെ ഇറക്കിയ എല്ലാ ഉത്തരവുകളും സർക്കുലറും ഈ സർക്കുലറിൽ സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Thank you.